എങ്ങോട്ട് നോക്കിയാലും സുലൈമാൻ നബിയോട് ഒരിക്കൽ അള്ള പറഞ്ഞു, ഇത് കടപ്പുറത്തേക്ക് പോകും, അവിടെ ഒരു അത്ഭുതം കാണാനുണ്ട്. മൂപ്പരവിടെ പോയി നോക്കുമ്പോൾ എന്തില്ല, അവിടെ പോയി നോക്കുമ്പോൾ എന്തില്ല, ഒന്നും കാണാനില്ല. അങ്ങനെ അള്ളാഹ് ദ്വാരെന്ന് പടച്ചോനെ ഇവിടെ എന്താന്നാണ് കാണാൻ വേണ്ടി വന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, മറുപടി ഒന്നും കിട്ടണില്ല. മൂപ്പരെന്തായാലും വേണ്ടില്ല, വല്ല അത്ഭുതങ്ങളും ഇവിടെ എന്തോ ഒരു അത്ഭുതം ഉണ്ടെന്ന് പറഞ്ഞാൽ അള്ള വിട്ടേക്കണത്. ഒരു ജിന്നിനോട് പറഞ്ഞു, ഒന്ന് മുങ്ങി നോക്കണോ. ഈ ജിന്നുകളാണല്ലോ മൂപ്പർക്ക് ഈ രത്നങ്ങളും പവിഴങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, കടലിൽ മുങ്ങി എടുത്തു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ മുങ്ങി അവിടെ പോയിട്ട് നോക്കിയപ്പോൾ അയാളങ്ങൊന്നും കണ്ടില്ല. കാരണം ജിന്നിന് പോകാൻ പറ്റുന്നൊരു പരിധിയുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിലുള്ളൊരു വലിയായ ഒരു മനുഷ്യൻ സുലൈമാൻ നബിയുടെ കൂട്ടത്തിലുണ്ടായിരുന്നു അന്ന്, ആസിഫ് ബിൻ ബർഹിയ, പണ്ട് നമ്മളുടെ ഇത് സിംഹാസനം ഇവിടെ എത്തിച്ച ആള്. ആ മഹാൻ പറഞ്ഞു, ഞാൻ നോക്കാം. അങ്ങനെ പോയി നോക്കിയപ്പോൾ മൂപ്പര് താഴത്ത് മുങ്ങി അടിച്ചപ്പോ ഒരു നല്ല കൊട്ടാരം, വെള്ള കൊട്ടാരം കടലിനടിയിൽ. അങ്ങനെ ഈ കൊട്ടാരം കണ്ടപ്പോൾ അത് വേറെ ഒന്നും കാണുന്നില്ല. മൂപ്പര് അതിഞ്ഞ് പൊക്കിക്കൊണ്ട് വന്നു. ഇവിടെ കൊണ്ടുവന്ന് കരയിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതിനകത്ത് ആരുണ്ട്? ഒരു യുവാവ് സ്വർഗീയ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് അതിനകത്ത് ഇബാദത്തിലായി കഴിയുന്നു. അപ്പോ ഈ സുലൈമാൻ നബി ചോദിച്ചു, എന്താണ് നീ ഇവിടെ എത്താണ്ട സംഭവം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വാപ്പയും ഉമ്മയും രണ്ടുപേരും സുഖമില്ലാതായി. ആ ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവർക്ക് രണ്ടുപേർക്ക് ഹിദ്മത്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും സമ്പാദിക്കാനോ കുടുംബമോ ഭാര്യയോ മക്കളോ ഒന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്തു, വാപ്പ മരണത്തോട് അടുക്കാനായപ്പോൾ എൻ്റെ ഈ കുട്ടിയെ നീ എന്ത് ചെയ്യണം, എന്നും ഖിയാമത്തോളം സുരക്ഷിതത്വമാക്കി നിലനിർത്തണേ എന്ന് വാപ്പ ദ്വാരുന്നു. തെളിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഉമ്മാക്ക് ഹിദ്മത്ത് ചെയ്ത് ഉമ്മായും മരിക്കാനായി. ഉമ്മായും എന്ത് ചെയ്യുന്നു, മരണത്തോട് അടുക്കാനായപ്പോൾ പടച്ചവനെ എൻ്റെ മകനെ നീ ഖിയാമത്ത് നാൾ വരെ മരിപ്പിക്കരുത്, അവനക്ക് നീ സ്വർഗീയ ഭക്ഷണങ്ങൾ നൽകണേ എന്ന് ഉമ്മ ദ്വാരുന്നു. ഉമ്മ ദ്വാരുന്നു. ഇങ്ങനെ രണ്ടുപേരും ദ്വാരുന്നു. ഒരാൾ ഖിയാമത്ത് നാൾ വരെ ഇവരെ സുരക്ഷിതമായിട്ടിവിടെ നിലനിർത്തണമെന്നാ ദ്വാരുന്നു. മറ്റേ ആളോ ദ്വാരുന്നത്, എൻ്റെ മകനെ എന്താക്കണം, നീ ഖിയാമത്ത് നാൾ വരെ മരിപ്പിക്കരുത്, അവനക്ക് സ്വർഗീയ ഭക്ഷണങ്ങൾ നീ നൽകണമെന്ന് എന്ത് ചെയ്തു, ഉമ്മായും ദ്വാരുന്നു. അങ്ങനെ മരണപ്പെട്ടു. വാപ്പയും ഉമ്മയും മരിച്ചു. എനിക്ക് ഭാര്യയും മക്കളും ഒന്നുമില്ല. കാരണം ഇതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഞാൻ ഇവരുടെ ഇതുമത്തിലായി കഴിഞ്ഞുകൂടിയപ്പോൾ ഇവർ രണ്ടുപേരും രോഗികളായപ്പോൾ ഇവരെ നോക്കി നടന്നപ്പോൾ ഇതിനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ വാപ്പയും ഉമ്മയും മരിച്ചപ്പോൾ എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥ, ഈ ശൂന്യത അനുഭവപ്പെട്ടപ്പോൾ എന്തായി, ഞാൻ അവിടെ നിന്ന് എങ്ങോട്ട് പോന്നു, വീട് വിട്ടിറങ്ങി. കാരണം അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ വാപ്പയില്ല, ഉമ്മയില്ല, ആരുമില്ല. എനിക്ക് വീട്ടിലിരിക്കാനൊന്നും സന്തോഷമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ കടൽക്കരയിലേക്ക് ഇങ്ങനെ വന്നു. എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, കടൽക്കര പോയാൽ ഒന്നുമില്ല, ഇങ്ങനെ തിരമാലടിക്കുന്നെങ്കിലും കണ്ടിരുന്നപ്പോൾ ഈ ആൾക്കാരൊക്കെ അവിടെ തന്നെയാണല്ലോ ബീച്ചിൽ പോണേ, അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്ന ഒരു മനസ്സിന് സന്തോഷം വരുമെന്ന് വിചാരിച്ച് ഞാനിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇപ്പം ഞാൻ ഈ ഉള്ള കൊട്ടാരം ഇതിവിടെ ഇങ്ങനെ കടൽക്കരയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ വെറുതെ അതിനകത്ത് എന്ത് ചെയ്തു, കയറി എന്ത് ചെയ്തു, അതിനകത്ത് ഇരുന്നിങ്ങനെ കുറച്ച് നേരം ഒരു സുഖത്തിന്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ഇത് തന്നെ കടലിലേക്ക് തിര വന്നെടുത്തുകൊണ്ട് പോയി. ഈ കൊട്ടാരം കടലിലേക്ക് തന്നെ പോയി. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ കടലിനടിയിലാണ് വസിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒരു പക്ഷി അതിൻ്റെ ചുണ്ടിൽ ഒരു പഴം കൊത്തിക്കൊണ്ടുവന്ന് എനിക്ക് തരും. ഞാനത് കഴിക്കും. പക്ഷേ അത് കഴിച്ചാൽ പിന്നെ എനിക്ക് വിശപ്പുമില്ല, ദാഹവുമില്ല. ഞാൻ സുഖകരമായി ഇങ്ങനെ തസ്ബീഹും ദിക്റും ചൊല്ലി എൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ ഇതാണ് ഈ അത്ഭുതം. ഇത് കാണാൻ അവിടെ അള്ളാഹ് എന്നോട് വരാൻ പറഞ്ഞത്. ആസഫിന് മർഹിയോടെന്ത് പറഞ്ഞു? തുണ്ടിയായിരുന്ന സ്ഥലത്തിനോട് വെക്കാൻ പറഞ്ഞു. മൂപ്പരോട് ചോദിച്ചു, ഇവിടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടോ? നിങ്ങൾ ഞാൻ ചോദിക്കാത്തതാണ്. ഇപ്പൊ ഇത്രയും കാലമായിട്ട് കടലിൻ്റെ അടിയിലല്ലേ, ഇവിടെ തന്നെ പുറമെ താമസിക്കുമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാ? എന്ത് ചെയ്യാ?
അള്ളാഹുവിനോട് വേണമെങ്കിൽ ഞാൻ ചോദിക്കാം.
ചോദിക്കാം. നിന്നെ ഇവിടെ എന്ത് ചെയ്യാ, ഇവിടെ തന്നെ എന്ത് ചെയ്യാ, ഭൂമിയുടെ ഇവിടെ തന്നെ താമസിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാം. അത് വേണ്ട, ഞാനാ താമസിച്ച തന്നെ ഇരുന്നോളാം, അങ്ങോട്ട് തന്നെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആസുവിന് പറയുക അവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പൊ ഇദ്ദേഹത്തിനുള്ള ഗുണം എന്താ? ഇത് മൊത്തം ചെയ്ത് വാപ്പാക്കും ഉമ്മാക്കും. ഇദ്ദേഹം ഖിയാമത്താൾ എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുക. സുലൈമാൻ നബി കണ്ടത് മാത്രമല്ല, ഇപ്പോഴും ചെന്ന് കാണാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഇയാളെ പോലെ ജീവിക്കുന്നുണ്ട്. ഇതെന്തിൻ്റെ പേര് കിട്ടിയതാ? മാതാവിൻ്റെ പ്രാർത്ഥനയുടെയും പിതാവിൻ്റെ. അപ്പം മാതാപിതാക്കൾക്ക് എന്ത് ചെയ്തു? ഗുണം ചെയ്യുക. വലാ തക്കുല്ലഹുമാ ഉഫിൻ, അവരോട് ഛേ എന്നൊരു വാചകം പോലും പറയരുത് എന്ന് പഠിച്ചാൽ പോരാ, തിരിഞ്ഞില്ല, അവരെ വേദനിപ്പിക്കുന്നൊരു വാചകവും നമ്മൾ കയ്യിൽ നിന്ന് വരരുത്. കാരണം ഏറ്റവും ആദ്യമായിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് എന്ത് വരുന്നത്, നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന്. അവർക്ക് അറിയില്ല എന്നുള്ളത് ശരിയാണ്. നമ്മൾ അവരുടെ മുഖത്ത് നോക്കി അത് പറയണോ? അത് പറയേണ്ട കാര്യമില്ല. അവർ പറയുന്ന എന്തേ കേൾക്കാം, ശരി ചെയ്യാം എന്ന് മാത്രമല്ലാതെ ചെയ്യൂല എന്ന് അവരോട് പറയേണ്ട കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളുടെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റവും ശൈലിയും ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ എന്ത് ചെയ്യുക, ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എത്ര വലിപ്പമുണ്ടെങ്കിലും ആ കുട്ടി എന്തായി, ആ കുട്ടി എന്തായി, ഇങ്ങനെ ചിന്താഗതി ഉണ്ടാവും. നമ്മളിങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൊച്ചു കുട്ടികളങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ നമ്മൾ ചില തമാശക്ക് ചോദിക്കുമെങ്കിലും ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മകള്, അവളുടെ മകൻ അത് എത്ര വലിപ്പം വെച്ചാലും എന്ത് തന്നെ അവർക്ക് കുട്ടി തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും, എവിടെയാണുള്ളത്, എന്താണുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഈ മാതാവ് എന്ത് ചെയ്യണം, വല്ല പ്രത്യേക സൃഷ്ടിയിൽപ്പെട്ടതാവണം.
അതായത് പ്രത്യേക സൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? ആരോടൊരു കൃപയും കരുണയില്ലാതെ നമ്മൾ ഇന്നലെ ഒരു ഹദീസിൽ ഓതിയല്ലോ, അതെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്കൊരു വിലയില്ലാത്തൊരു സാധനമാണ്, ഭാഗ്യം നഷ്ടപ്പെട്ട ആളാണ് ആര്? കൽബിൽ നിന്ന് കരുണയും കൃപയും എടുക്കപ്പെട്ടു പോയാൽ അവൻ ആരാണ്? എല്ലാ ഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട, തിരിഞ്ഞില്ല, നമ്മളെ ഭാഷയിൽ പറഞ്ഞെന്ത് ചെയ്യുന്നുണ്ട്? ഭാവിയാണ് അവൻ. അവനക്ക് എന്ത് ചെയ്യാൻ രക്ഷയില്ല, അവൻ പരാജയപ്പെടും. അതേസമയം കൃപയും കരുണയും ഒക്കെ ഉണ്ടാവും. മാതാപിതാക്കൾ എന്ത് ചെയ്യും? ഒരു കുട്ടിയെ കൊണ്ട് പോയാൽ എവിടെയായി, എന്തായി, എങ്ങോട്ട് പോയി, അവൻ എവിടെയാ ഉള്ളത്, ഭക്ഷണം കഴിച്ചോ, ഇതൊക്കെ വിളിച്ച് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ ഞാൻ കൊച്ചുകുട്ടിയാണോ, എനിക്ക് 15 വയസ്സില്ലേ, എനിക്ക് അറിഞ്ഞുകൂടെ ഭക്ഷണം കഴിക്കണമെന്ന്, എനിക്ക് വിശക്കണില്ലേ, വിശക്കുമ്പോൾ ഞാൻ കഴിച്ചോളാം, ഇങ്ങനെയൊക്കെ ഒരു മാതാവിനോട് മറുപടി വരാൻ പാടും. അതൊന്നല്ല എൻ്റെ മറുപടി. ഞാൻ കഴിച്ചു, ഇന്നത് കഴിച്ചു, അല്ലെ ഇന്ന ചെയ്തു, ഇത് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? അല്ലെ നീ കഴിച്ചില്ല, ഞാൻ ഇന്നടത്തേക്ക് എത്തിയിട്ട് ഇങ്ങനെ അങ്ങ് കഴിക്കാന്ന് വെച്ചിട്ടിരിക്കുകയാണ്, അല്ലെ ഇപ്പോൾ വിശപ്പില്ലാത്തടത്തൊന്നും കഴിച്ചില്ല, ഇതൊക്കെ ഒരു മര്യാദയ്ക്ക് ഒരു മറുപടി പറഞ്ഞാൽ അവർക്കത് കേൾക്കുന്നൊരു സുഖം ഉണ്ടാവില്ലേ? ഇവർ വല്ലാത്ത വേദനയോടെ വിഷമത്തോടെ എൻ്റെ കുട്ടി ഭക്ഷണം കഴിച്ചായിരിക്കോ, വല്ലതും കിട്ടിയായിരിക്കോ, തിന്നായിരിക്കോ എന്നാലൊക്കെ കാണാൻ വിളിക്കുന്നത്. നമ്മളുടെ ഭാഗത്തുനിന്നുള്ള മറുപടി ഇങ്ങനെയാണെങ്കിൽ അത് ഉമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുന്നതല്ലേ? അതുകൊണ്ട് ഈ ജാതി തെറ്റിത്തരത്തിനൊന്നും നിൽക്കരുത്. തന്നില്ല. വാപ്പാടെ അടുത്ത് എന്ത് ചെയ്യുന്നു? വാപ്പ കുറച്ച് കുഴപ്പവും ചൂടൊക്കെ ആയതിൻ്റെ വലിയ വാപ്പാടത്ത് അടുക്കി നിൽക്കുക, ഉമ്മാടെ പുറത്ത് കുതിര കയറുക. ഉമ്മ ഫോൺ ചെയ്താൽ എന്ത് ചെയ്യുന്നുണ്ട്? വയ്ക്ക്, ഞാൻ മറ്റേ അയാൾ വരുന്നുണ്ട്, വന്നോളും, ഇതെന്താ കൊച്ചുകുട്ടിയാണോ, എനിക്കെല്ലാം അറിയാം എന്നാലൊക്കെ എന്ത് ചെയ്യും? ഉമ്മാടെ എന്ത് ചെയ്യുന്നുണ്ട്? ഏത് ഉമ്മായാലും വേണ്ട, ഏത് പെറ്റെ തള്ള ഏതായാലും വേണ്ടില്ല, തള്ളയോട് ആ ജാതി വാചകങ്ങളൊന്നും ഒരൊറ്റ അമുക്കും സംസാരിച്ചേക്കരുത്, അതൊന്നും പാടില്ല. കാരണം അവരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമേ നമ്മൾ രക്ഷപ്പെടുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഉവൈസുൽ കർണിക്ക് കൊടുത്ത ടൈറ്റിൽ എന്തായിരുന്നു? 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 ഉമ്മയ്ക്ക് ഗുണം ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്നാണ് നബി അന്ന് തന്നെ പറഞ്ഞു തരുന്നത്. അദ്ദേഹം ആരാണ്? അവിടെ വന്നതിന് ശേഷം കിട്ടിയതല്ല അത്. റസൂലുള്ള ഉവൈസുൽ ഖർനി എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ കാണാൻ ആഗ്രഹിച്ച ആളാണ്, റസൂലുള്ളാഹിന്റെ കാലത്തുള്ള ആളാണ്, റസൂലുള്ളാഹിനെ കാണാൻ ആഗ്രഹിച്ച ആളാണ്. പക്ഷേ ഉമ്മയ്ക്ക് ഇതുമത്ത് ചെയ്ത് ജീവിച്ചുകൊണ്ട് എന്ത് പറ്റിയില്ല, ഉമ്മയുടെ അടുത്തൊന്നും ഉമ്മാനെ ഇട്ടിട്ട് പോരാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാഞ്ഞതാ. ഈ സഹാബി ഉമ്മാനെ ഇട്ടിങ്ങോട്ട് വരാൻ പറ്റാൻ അവിടെ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ വന്നപ്പോ എന്ത് ചെയ്തതാണ്? അങ്ങനെ റസൂലുള്ളാഹിനെ കാണാൻ വല്ലാതെ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് ആര്. പക്ഷേ എന്ത് ചെയ്തില്ല, ഉമ്മയെ പരിചരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹത്തിനുള്ള വിലയും നിലയും ആര് കൊടുത്തു? റസൂൽ തന്നെ അങ്ങ് കൊടുത്തു. ഇങ്ങനെ ഒരാൾ വരും, അയാളെ കണ്ടുമുട്ടിയാൽ ദ്വാരക്കാൻ വേണ്ടി പറയണം. തിരിഞ്ഞില്ല. ഖൈറു താബിഈൻ, സഹാബത്ത് കഴിഞ്ഞാൽ പിന്നത്തെ മർത്തബയിലുള്ളതാണ് താബിഈങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതൻ ആരാണ്?
ഉവൈസുൽ ഖർനൽ യമനി ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പവർ അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹം ആരാധനപ്പുരയിൽ പോയി കഴിഞ്ഞുകൂടി. ഉമ്മ ചെന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ആരെ വിളിച്ചു? ജുറൈജിനെ വിളിച്ചപ്പോ ഇദ്ദേഹം എന്ത് പറഞ്ഞു? റബ്ബി, എന്റെ രക്ഷിതാവെ, ഉമ്മി വസലാത്തി എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മയും എന്റെ നിസ്കാരവും എനിക്ക് രണ്ടും ഒരേപോലെ ബന്ധപ്പെട്ടതാണ്, രണ്ടും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മുമ്പ് നിസ്കാരം തന്നെ തുടങ്ങി. രണ്ട് പ്രാവശ്യം വിളിച്ചു. മൂന്നാം പ്രാവശ്യം വിളിച്ചപ്പോൾ ഇത് തന്നെയാണ് മൂപ്പരുടെ മറുപടി. ഇത് ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഉമ്മ എന്ത് പറഞ്ഞു? വ്യഭിചാരിയായ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കുന്നതിന് മുമ്പ് ഇവരെ നീ മരിപ്പിക്കരുത്, ഒരൊറ്റ പ്രാർത്ഥന. ഇയാളാരാ? ഭയങ്കര ആരാധനപ്പുര കെട്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരാളാ, പടച്ചവനായിട്ട് അങ്ങ് അടുത്ത് നിൽക്കുന്ന ആളാണ്. ആ നിലയിലുള്ള ലയനം കൊണ്ടാണല്ലോ ഉമ്മ വിളിച്ചു പോരാ. നമ്മളമ്മ വിളിക്കണ്ട, അല്ലെങ്കിൽ അമ്മ ഫോൺ ചെയ്താൽ മതി, നമ്മൾ കാര്യത്തിന് കയ്യേച്ചറിയല്ലോ. നമ്മളെ സ്ഥിതി അതാണ്. സുന്നത്ത് ജമാഅത്തിന്റെ നിയമം അത് തന്നെയാണ്, ദീനിന്റെ നിയമം അതാണ്. സുന്നത്ത് നിസ്കരിക്കുന്ന ഒരാളെ മാതാവോ പിതാവോ വിളിച്ചെന്ത് ചെയ്യണം? നിസ്കാരം ഒഴിവാക്കിയിട്ട് അവർക്ക് ഉത്തരം നൽകണമെന്നാണ്. നമ്മൾ സുന്നത്ത് നിസ്കരിക്കാണ്, സുന്നത്ത് നിസ്കരിക്കാണ്. മോനെ എന്ന് വിളിച്ചാൽ കയ്യേച്ചി എന്ന് എന്താണെന്ന് ചോദിച്ചിട്ട് ആ ഉമ്മാക്ക് മറുപടി പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒന്ന് നിസ്കരിക്കാൻ പാടുള്ളൂ. ഇതാണ് ഇപ്പോഴും കിതാബിന്റെ നിയമം, അതല്ലേ? അതല്ലേ ഇസ്ലാമിന്റെ നിയമം. അപ്പോ സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിൽ പോലും എന്ത് ചെയ്യണം? ഉത്തരം നൽകണം.